5 വർഷം മുമ്പാണ് ഭരണസമിതി കേരള bank രൂപീകരണത്തെ തുടർന്ന് ആദ്യമായി ചുമതലയേറ്റത്. 5 വർഷക്കാലത്തെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും ഈ മേഖലയിലുള്ള ഇടപെടലും തികച്ചും മാതൃകാപരമായിരുന്നു. മാത്രമല്ല, ഇന്ന് രാജ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ എല്ലാ മേഖലയിലും രംഗത്തും പ്രഥമ സ്ഥാനത്ത് കേരള bank എത്തിയിരിക്കുകയാണ്. അത് ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും വായ്പ നൽകുന്ന കാര്യത്തിലായാലും നിക്ഷേപ സമാഹരണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം കേരള bank ഇന്ന് ഒന്നാം സ്ഥാനത്താണ്. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക മേഖലയിലെ ഏറ്റവും നിർണായക ഘടകമായി കേരള bank ഇതിനകം ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയോടെയുള്ള ഇടപെടലും അതുപോലെ തന്നെ പരിശ്രമവുമാണ് യഥാർത്ഥത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള ഗവൺമെൻറ്റിൻ്റെ ഇടപെടലാണ് യഥാർത്ഥത്തിൽ കേരള bank രൂപീകരണത്തിന് വഴിയൊരുക്കിയത്. കേരളത്തിലെ ജില്ലാ സഹകരണ ബാങ്കുകളും അതുപോലെ തന്നെ സംസ്ഥാന സഹകരണ ബാങ്കുമെല്ലാം സമന്വയിപ്പിച്ച് 2019 രൂപം കൊണ്ട കേരള bank ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് ഉയരുന്നതിൽ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിലെ അംഗങ്ങളായിട്ടുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ പ്രാഥമിക വായ്പാ സംഘങ്ങളാണ്. പ്രാഥമിക വായ്പാ സംഘങ്ങളുടെ വളർച്ചയും പുരോഗതിയും എല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ തുടർച്ചയായി ഇനിയും ഇടപെടലുകൾ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വായ്പാ കുടിശ്ശിക അത് പിരിച്ചെടുക്കുന്നതിനുള്ള നടപടികൾ നല്ല നിലയിൽ, ശ്ലാഘനീയമായ നിലയിൽ നേരത്തെയുള്ള ഭരണസമിതി അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പുരോഗതികൾ അതിന് വളരെയേറെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതി ലക്ഷ്യം ഇട്ടതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായി പുതിയ ഭരണസമിതിയും ഇക്കാര്യത്തിൽ ഇടപെടലുണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ സ്വാഭാവികമായും അംഗസംഘങ്ങൾക്ക് ഡിവിഡൻഡ് നൽകുന്നതിലേക്ക് ഏതാണ്ട് അതിൻ്റെ അടുത്തെത്തി നിൽക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് ആവശ്യമായ നിലയിൽ നെറ്റ് പ്രോഫിറ്റിലേക്ക് നല്ല നിലയിലുള്ള നെറ്റ് പ്രോഫിറ്റ് കൈവരിക്കുന്നതിന് കേരള ബാങ്കിന് കഴിയേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലെല്ലാം നല്ല നിലയിൽ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ പുതിയ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ, സർക്കാർ അതുപോലെ സഹകരണ വകുപ്പ്, അതുപോലെ ഇതിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള കേരളത്തിലെ ലക്ഷക്കണക്കായ സാധാരണ മനുഷ്യർ, ഇടപാടുകാർ, ഇവരുടെയെല്ലാം പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഇക്കാര്യത്തിലുണ്ടാകും. മാധ്യമങ്ങളുടെയും നല്ല നിലയിലുള്ള പിന്തുണയും സഹകരണവും ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.